മത്സരത്തിന്റെ ഇടയിൽ ഒരു കളിക്കാരന് ഹെഡ് ഇഞ്ചുറിയോ നെക്ക് ഇഞ്ചുറിയോ സംഭവിക്കുകയും അദ്ദേഹത്തിന് തുടർന്ന് കളിക്കാൻ സാധിക്കില്ല എന്ന് ടീം ഫിസിയോ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്താൽ ബാധകമാവുന്ന നിയമമാണ് concussion substitute rule. India England നാലാം T20യിൽ ഈ നിയമപ്രകാരമുള്ള ആനുകൂല്യം ലഭിച്ചത് ടീം ഇന്ത്യക്കായിരുന്നു. shivam ദുബൈക്ക് പകരമായി harshit rana എത്തി. ഒരു ഓൾറൗണ്ടറായ shivam ദുബൈക്ക് പകരം പേസ് ബൗളറായ താരത്തെ സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറക്കിയതാണ് ഇപ്പോൾ വിവാദത്തിന് വഴി തുറന്നിരിക്കുന്നത്. നേരത്തെ സബ്ബായി ഇറങ്ങുന്ന താരങ്ങൾക്ക് ഫീൽഡ് ചെയ്യാൻ മാത്രമേ അവസരമുണ്ടായിരുന്നുള്ളൂവെങ്കിൽ concussion substitute rule 2019-ൽ നടപ്പിലാക്കിയ ശേഷം ബാറ്റ് ചെയ്യാനും ബൗൾ ചെയ്യാനും സാധിക്കുമെന്ന സാഹചര്യത്തിലായി. ഇന്നലെ ഹർഷിത് റാണയുടെ സ്പെല്ലാണ് ഇംഗ്ലണ്ടിന്റെ കയ്യിൽ നിന്ന് മത്സരത്തെ ഇന്ത്യയുടെ കൈകളിലേക്ക് എത്തിച്ചത്. 4 ഓവറിൽ 33 റൺസ് വഴങ്ങി അദ്ദേഹം 3 വിക്കറ്റ് എടുത്തു. ലിവിങ്സ്റ്റൺ, ബെതൽ, ഓവർട്ടൺ തുടങ്ങി ഡേഞ്ചറസായ ബാറ്റർമാരെയാണ് അദ്ദേഹം പവലിയനിലേക്ക് അയച്ചത്. shivam ദുബൈയെ സംബന്ധിച്ച് നോക്കിയാൽ അദ്ദേഹത്തെ കൂടുതലും പ്രയോജനപ്പെടുത്തുന്നത് ബാറ്റിങ്ങിലാണ്. അപകടഘട്ടങ്ങളിൽ കൂറ്റനടികളിലൂടെ ഇന്ത്യയെ കരകയറ്റുന്ന താരമാണ് ദുബൈ. ബൗളിങ്ങിൽ അത്ര വലിയ മികവൊന്നും ദുബൈയെ സംബന്ധിച്ചില്ല. എന്നാൽ 140-ന് മുകളിൽ ബൗൾ ചെയ്യുന്ന റാണ ബൗളിങ്ങിൽ അപകടകാരിയാണ്. പക്ഷേ ബാറ്റിങ്ങിൽ വലിയൊരു നേട്ടം ഫസ്റ്റ് ക്ലാസ് കരിയറിൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടില്ല. ഈയൊരു ഇംബാലൻസാണ് ഇംഗ്ലണ്ടിനെ ചൊടിപ്പിച്ചത്. മത്സരശേഷം ജോസ് ബട്ട്ലർ തന്റെ പ്രതിഷേധം വ്യക്തമാക്കുകയും ചെയ്തു. like for like നിയമമനുസരിച്ച് റാണ ദുബൈക്ക് പകരക്കാരൻ ആവില്ല എന്ന് ബട്ട്ലർ പറഞ്ഞു. ഇംഗ്ലണ്ട് മുൻ താരം കെവിൻ പീറ്റേഴ്സണും ഈ അഭിപ്രായത്തോടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയൊരു നിയമം വന്ന നാൾ മുതൽ വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളതാണ്. ഇനി ഈ നിയമത്തിന്റെ ഭാവി എന്താകുമെന്ന് കണ്ടറിയാം.